കേരളത്തിലെ എൽ ഡി എഫിൻ്റെ അവിഭാജ്യമായ ഭാഗമാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി. ചർച്ചകളിലെ പൊതുവായ സ്പിരിറ്റ് എൽ ഡി എഫിനെ ശക്തിപ്പെടുത്തിക്കൊണ്ട് വരുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ എൽ ഡി എഫിൻ്റെ വിജയത്തിന് വേണ്ടി എല്ലാ സ്ഥലങ്ങളിലും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ എല്ലാ ശേഷിയും സമാഹരിച്ച് അവതരിപ്പിക്കണമെന്നാണ് ഞങ്ങളുടെ ലക്ഷ്യം. ഇരുപതിൽ ഇരുപത് സീറ്റുകളും വിജയിക്കണമെന്നാണ്. രാഷ്ട്രീയമായി നോക്കുമ്പോൾ ഇന്ത്യ നേരിടുന്ന ഏറ്റവും വലിയ ആപത്തായ R S S B J P government താഴത്തിറക്കിയേ തീരൂ. പകരമുണ്ടായി വരുന്ന ഗവൺമെൻറ് മിക്കവാറും ഇന്ത്യ സഖ്യത്തിൻ്റെതായിരിക്കും. ആ ഗവൺമെൻറ്റിനെ ശക്തിപ്പെടുത്താനായി ഉറപ്പാക്കേണ്ടത് നിർണായക വേളകളിൽ പതറാത്ത, ബി ജെ പിയുടെ സമ്മർദ്ദങ്ങളിലോ പ്രലോഭനങ്ങളിലോ വീഴാത്ത എം പിമാർ ജയിച്ച് ഇവിടെ നിന്ന് പോകണമെന്നുള്ളതാണ്. ആ ഗ്യാരണ്ടി ഉള്ളത് ഇടതുപക്ഷ എം പിമാരെ സംബന്ധിച്ച് മാത്രമായിരിക്കും. ഇടതുപക്ഷേതരായിട്ടുള്ള പോലെ പലരും ഇന്ത്യയും കേരളവും കണ്ടിട്ടുണ്ട്, നിർണായക വേളയിൽ കവാത്ത് മറന്നവരാണ്. ഇന്നലെ ഉറങ്ങാൻ പോയപ്പോൾ ചിലർ കോൺഗ്രസ് ആയിരുന്നു, നേരം വെളുത്തപ്പോൾ ചിലർ ബി ജെ പി ആയിട്ടുണ്ട്. ഒന്നും രണ്ടും ആൾക്കാരല്ല, ഒരു കാലഘട്ടം മുഴുവനും കോൺഗ്രസ് അത് കാണിച്ചിട്ടുണ്ട്. ഗാന്ധി നെഹ്റു മൂല്യങ്ങളെ മറന്നുകൊണ്ടാണ് അത് ചെയ്തിട്ടുള്ളത്.